Shri Haridas, Eranholi എന്ന പ്രദേശത്ത് നിങ്ങൾക്ക് സ്വാധീനം അത്രയ്ക്കില്ല എന്നുള്ളതാണോ നിങ്ങൾ പറയുന്നത്? ഇന്നിപ്പോൾ കെ സുരേന്ദ്രനടക്കം CPM-നെയാണ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. CPM ആണ് അവിടെ ബോംബ് നിർമ്മാതാക്കളെന്ന് ഉറപ്പിച്ചു പറയുകയാണ് കെ സുരേന്ദ്രൻ. അതിന്റെ അടിസ്ഥാനം എന്താണ്?
സ്മൃതിക്ക് kannur ജില്ലയെപ്പറ്റി പൂർണ്ണമായിട്ടും നല്ലവണ്ണം അറിയാം എന്ന് എനിക്കറിയാം. കാരണം kannur ജില്ലയിലെ തലശ്ശേരിക്കടുത്തുള്ള വിവിധ പഞ്ചായത്തുകളെടുത്ത് പരിശോധിച്ചാൽ CPM-ന് മൃഗീയ ഭൂരിപക്ഷമുള്ള പഞ്ചായത്തുകളാണ്. CPM-ന്റെ പാർട്ടി ഗ്രാമങ്ങളാണിതൊക്കെ. ഈ എരഞ്ഞോളി പഞ്ചായത്തിൻ്റെ കൊടക്കളം എന്ന് പറയുന്നത് കേവലം ഒരു രാഷ്ട്രീയമായിട്ട് നിങ്ങൾ കാണരുത്. ഒരു പറ്റ ക്രിമിനൽ സംഘമാണ്, മാഫിയ സംഘമാണ്. ഒരു സാധാരണക്കാരൻ അതിലൂടെ കടന്നു പോകാൻ സാധിക്കില്ല. രാത്രി 10 മണി മുതൽ 9 മണി മുതൽ 12 മണി വരെ നിങ്ങൾ റോഡിൽ പോകുന്ന ഏത് വാഹനവും തടഞ്ഞു നിർത്തും. അവിടെ ഈ പറയുന്ന പാവപ്പെട്ട വേലായുധേട്ടൻ എന്ന് പറയുന്ന 86 വയസ്സുള്ള വയോവൃദ്ധൻ കൊല്ലപ്പെട്ടത് CPM ആണ് ഇതിന് ഉത്തരവാദി. കാരണം ഇദ്ദേഹത്തിൻ്റെ മകൻ CPIയുടെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഹരീഷ്. അവിടുത്തെ CPIയുടെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഇത് എനിക്ക് ജയചന്ദ്രൻ അറിയുമെന്നറിയില്ല. അവിടെ ഒരു വീട്ടമ്മ വന്ന് പറഞ്ഞല്ലോ ജീവിക്കാൻ പറ്റില്ല, നിങ്ങൾക്കിതോ കാണാം, നിങ്ങളിത് 2-3 ദിവസം കൊണ്ട് അവസാനിപ്പിക്കും ഈ ചർച്ചയും കാര്യങ്ങളൊക്കെ. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ആ പറഞ്ഞ വീട്ടമ്മയുടെ വീട് അവിടെ ഉണ്ടാവുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. കാരണം പൂട്ടിക്കിടന്ന വീട്ടിലെ ബോംബ് നിർമ്മിച്ചു. അവിടുന്ന് നിർമ്മിച്ച ബോംബുകളിൽ ഒന്നാണ് ഇപ്പോൾ പൊട്ടിയിട്ട് പാവം എടുത്ത് തേങ്ങ പെറുക്കാൻ പോയ ആളെടുത്ത് പൊട്ടിയിട്ട് മരിച്ചിട്ടുള്ളത്, വയോവൃദ്ധൻ. പക്ഷേ ആ പൊട്ടിയതിന് ശേഷം അവിടെ പഞ്ചായത്ത് ബോർഡ് കമ്മിറ്റി അവിടെ ചേരുന്നുണ്ടായിരുന്നു. ഈ ശബ്ദം കേട്ട് പോയി ആംബുലൻസ് പിടിച്ച് പഞ്ചായത്ത് ബോർഡ് അംഗങ്ങളെ, സന്നദ്ധ സേവാ പ്രവർത്തകർ, നേരത്തെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അവരവിടെ പോയി അവരെ രക്ഷപ്പെടുത്തി. അതിനുശേഷം എന്താ ഉണ്ടായെന്നറിയോ? 50ഓളം ചെറുപ്പക്കാർ ആ പറമ്പിൽ വന്നിട്ട് അവിടെ വിവിധ സ്ഥലങ്ങളിൽ വെച്ചിട്ടുള്ള ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബോംബുകൾ അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി. അതാരും പറയുന്നില്ല. കാരണം ഈ വീട് പറയുന്ന COngress പ്രവർത്തകൻ എന്ന് പറയുന്ന മോഹനേട്ടൻ്റെ മരണശേഷം വീട്ട് ഒരു പാർട്ടീഷൻ പ്രശ്നം വന്നു. മോഹനേട്ടന് മറ്റൊരു വീട് പോയി, കുടുംബത്തിൻ്റെ വീട് എടുത്തു കൊടുത്തു. അതിനുശേഷം ആ കുടുംബങ്ങൾ തമ്മിൽ തർക്കമുണ്ടായി. ആ കേസിൻ്റെ ഭാഗമായിട്ട് വർഷങ്ങളായി പൂട്ടിക്കിടക്കുന്ന വീടാണ്. ഈ വീട്ടിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, കാട്ടിലെ മടപ്പുര എന്ന് പറയുന്ന കതിരൂർ പഞ്ചായത്തിൽ കുണ്ടുചിറ ഭാഗത്ത് കുണ്ടുചിറ സഖാക്കൾ എന്ന് പറയുന്ന ആ സ്ഥലത്ത് അവിടെ ക്ഷേത്രോത്സവത്തിന് ഇവർ പോയിട്ട് ഇവിടുന്ന് പോയ ആളുകൾ അവിടുത്തെ സഖാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ആ വെട്ടിപ്പരിക്കേൽപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് ഈ മോഹനാട്ടിൻ്റെ വീട്ടിൻ്റെ പുറകുവശത്തിലെ വാതിൽ ചവിട്ടി പൊളിച്ചിട്ടാണ് ഈ ക്രിമിനൽ സംഘം ഇവിടെ താമസിച്ചിട്ടുള്ളത്. മാസങ്ങളോളം ഈ ക്രിമിനൽ സംഘം ഇവിടെ താമസിച്ചിട്ടില്ലേ. അവിടുന്ന് ബോംബ് നിർമ്മിക്കുന്നു, ബോംബ് കൊണ്ടുപോകുന്നു, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, ഈ ബോംബ് ഉണ്ടാക്കുന്ന സാമഗ്രികൾ അവിടെ കൊണ്ടുവരുന്നു. ഇത് പാർട്ടി ഗ്രാമമാണ്. അടുത്ത വീട്ടുകാരൻ പോലും പേടിച്ച് ഭയപ്പെട്ട് പറയില്ല. ഇതിൻ്റെ ബാക്കിൽ ഒരു വീടുണ്ട് പുറകുവശത്ത്, നരേന്ദ്രൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ, അതും വീടും വർഷങ്ങളായി പൂട്ടിക്കിടക്കുക, അത് കാട് പിടിച്ച് കിടക്കുക. ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഇത്തരം വീടുകൾ കേന്ദ്രീകരിച്ചിട്ടാണ്. പാർട്ടി ഗ്രാമങ്ങൾ വീടുകൾ ആരും കാണില്ല. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, പാനൂരിൽ ഈ പറയുന്ന ഏപ്രിൽ 5-ാം തീയതി മുളിയന്തോട് എന്ന് പറഞ്ഞ പ്രദേശത്ത് ബോംബ് പൊട്ടി. ഷെറിൻ എന്ന് പറയുന്ന CPM പ്രവർത്തകൻ മരണപ്പെട്ടു. സജീവൻ എന്ന് പറയുന്നതും വിനോദൻ എന്ന് പറയുന്ന വിനീഷ് എന്ന് പറയുന്ന പ്രവർത്തകന്മാരെ കണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അവിടെ മുഖ്യമന്ത്രി പറഞ്ഞ സന്നദ്ധ പ്രവർത്തനം നടത്തിയത് എവിടെയാണെന്നറിയോ? പാവപ്പെട്ട ലോട്ടറി വെക്കുന്ന മനോഹരൻ എന്ന് പറയുന്ന ആ ഒരു മനോഹരൻ്റെ വീട്ടിൻ്റെ മുകളിലിരുന്നിട്ട്, ആൾതാമസമില്ലാത്ത വീട്ടിൻ്റെ മുകളിലിരുന്നിട്ടാണ് നിർമ്മിച്ചു കൊടുക്കുന്ന വീട്ടിൻ്റെ മുകളിലിരുന്നിട്ടാണ് ബോംബ് നിർമ്മിച്ചത്. ഇത്തരം കേന്ദ്രങ്ങൾ CPM കേന്ദ്രങ്ങളൊക്കെ ബോംബ് നിർമ്മാണ ശാഖകളാണ്. ഇപ്പോൾ ഇവിടെ ജയേന്ദ്രൻ പറയുന്നത് കേട്ടോ, ആദ്യം പന്തക്കൽ പാറയിലാണ് ആദ്യത്തെ ആക്രമണം. അല്ല, ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല സ്മൃതി പറഞ്ഞത്. പക്ഷേ 1968 ആദ്യത്തെ രക്തസാക്ഷി ആരാണ് എന്ന് ചോദിച്ചാൽ വാടിക്കൽ രാമകൃഷ്ണനാണ്. അത് CPM ആണ് കൊലപ്പെടുത്തിയത്.
ശരി, ശ്രീ N Haridas, ശ്രീ N Haridas, ഇപ്പോൾ താങ്കൾ പറഞ്ഞു പോകുന്നതിൽ പറഞ്ഞു ഈ COngress ഇലെ, അല്ലല്ല ഞാൻ ചോദിക്കുന്നത് അതല്ല, ഇന്നിപ്പോൾ അല്ലല്ല, ഞാൻ ഇന്നലെ വേലായുധൻ മരിച്ച വീടിനെ കുറിച്ചാണ് ചോദിക്കുന്നത്.
ആദ്യത്തെ കേരളത്തിലെ കൊലപാതകം നടക്കുന്നത് വാടിക്കൽ രാമകൃഷ്ണനാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, ഞാൻ അതിലേക്ക് പോകുന്നില്ല ശ്രുതി, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ജയേന്ദ്രൻ ഓർമ്മപ്പെടുത്തിയത് മാത്രമേ ഉള്ളൂ.
താങ്കൾ പറഞ്ഞല്ലോ ഒരു COngress, അവിടുത്തെ ഒരു പ്രാദേശിക COngress നേതാവിന്റെ വീടാണ്, കോൺഗ്രസ്സുകാരനായ വ്യക്തിയാണ് അദ്ദേഹം. ആ വീട്ടിലില്ല, വീട് അടഞ്ഞു കിടക്കുകയാണ്, കാലങ്ങളായി അടഞ്ഞു കിടക്കുന്നു. അപ്പോൾ വീടിന്റെ പിൻവശം വാതിൽ തകർത്തുകൊണ്ട് അതിനകത്ത് കയറി ബോംബ് നിർമ്മാണം നടത്തുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരു വീട് അടഞ്ഞു കിടക്കുകയാണെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് ഇങ്ങനെ കടന്നു കയറുമ്പോൾ ഒരു പരാതി നൽകുമല്ലോ. അങ്ങനെ ഒരു പരാതി നൽകുകയായി താങ്കൾക്ക് അറിവുണ്ടോ? പരാതി നൽകിയിട്ടും പോലീസ് നടപടി എടുക്കാത്തതാണോ?
ഇല്ലെന്ന് അവിടെ ഞാൻ സ്മൃതി മനസ്സിലാക്കേണ്ടത്, അവിടെ ആരും പോവില്ല. നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ ആ പ്രദേശത്തെ വാസികൾ നിഷ്പക്ഷമായിട്ട് നിങ്ങൾ പോയി അന്വേഷിക്ക്, അവിടെ രാത്രി കാലത്ത് എന്താണ് സംഭവിക്കുന്നത്. ഞാനൊന്ന് പറയാം, 2006 ബിജുവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികൾ അവിടെയാണ്. 2008 സുമേഷിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികൾ അവിടെയാണ്. 2016 ഈ പറയുന്ന മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ വിജയാഘോഷം നടക്കുമ്പോൾ ഒരു കേവലം ബൂത്തിലിരുന്ന് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് രമേശൻ എന്ന് പറയുന്ന BMSൻ്റെ സെക്രട്ടറി, താലൂക്ക് സെക്രട്ടറി, ഓട്ടോറിക്ഷ ഡ്രൈവറെ വീട് ചവിട്ടിപ്പൊളിച്ച് വെട്ടിപ്പൊളിക്കാൻ മൃതപ്രായനാക്കി. ഇന്നും അദ്ദേഹം വാഹനം എടുക്കുന്നില്ല. ഇതിലൊക്കെ കേസിലെ പ്രതികൾ ഈ പ്രദേശത്തുകാരാണ്. ഈ പ്രദേശത്ത് കൊടിസുനിയുടെയും ഷാഫിയുടെയൊക്കെ പിന്നണിക്കാരാണ്. അവരുടെ കൂടെ കൂടെ പടക്കുന്ന ആളുകളാണ്. ഈ പിന്നണി കൊടിസുനിയുടെ കൂടെയുള്ള ആളുകളാണ്, ഷാഫിയുടെ കൂടെയുള്ള ആളുകൾ. ഈ ക്രിമിനൽ സംഘം CPM പോലും അടങ്ങാത്ത സംഘമാണ്. രാത്രികാലങ്ങളിൽ ആർക്കും സഞ്ചരിക്കാൻ പറ്റില്ല. അവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്. അവിടുത്തെ കുട്ടികൾ ചിലപ്പോൾ കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പക്ഷേ അവിടെ തടഞ്ഞു നിർത്തും. എങ്ങോട്ടാണ് പോയത്, ആരാണ്, എവിടുന്നാണ് വരുന്നത്, എല്ലാം ഇവർക്കറിയണം. മദ്യലഹരിയിൽ അവിടെ റോഡിൽ അഴിഞ്ഞാടുന്ന ഒരു സംഘം, അവിടെ കർഷക സംഘം ഓഫീസിലാണ് ഇത് ഇവരുടെ കേന്ദ്രം. എന്താ CPM നടപടിയായി കാഞ്ഞ്? CPM പറയാ എന്താ, ഞങ്ങൾ ഇതൊക്കെ എന്തൊക്കെ പ്രശ്നമായാൽ ഞങ്ങൾ നടപടിയെടുത്തു. ഒരു നടപടി CPM എടുക്കില്ല, എടുക്കാൻ സാധിക്കില്ല. കാരണം CPM വേണ്ടിയിട്ട് പലതും ചെയ്തവരാണ് ഈ ക്രിമിനൽ സംഘം. അതുകൊണ്ട് തന്നെ ഒരു നടപടി എടുക്കാൻ തയ്യാറാവില്ല. ആ ക്രിമിനൽ സംഘത്തിന്റെ പല ആക്ടിവിറ്റീസും ഉണ്ട്. ആ ആക്ടിവിറ്റീസിലൊക്കെ CPM നേതാക്കന്മാരാണ് ഇതിനെല്ലാം സഹായം ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് ആ പ്രദേശം പാർട്ടി ഗ്രാമം എങ്ങനെയാണ് നിലനിൽക്കുന്നത്? ഭീഷണിപ്പെടുത്തിയും ഭയപ്പെടുത്തിയുമാ. ഇവിടെ ജയേന്ദ്രൻ പറഞ്ഞല്ലോ പാർട്ടി ഗ്രാമം, അതിലെങ്ങനെയാ COngress താമസിച്ചെന്ന് ചോദിച്ചാൽ താമസിക്കൽ മാത്രമേ ഉള്ളൂ. അവിടെ ഒരു വായനക്കാൻ കഴിയില്ല, ഒരു വിരലനക്കാൻ കഴിയില്ല. കാരണം എന്താ?
ശരി, MV ജയരാജന്റെ പ്രതികരണം ഇപ്പോൾ വരുന്നുണ്ട്.
അവിടെ ചുണ്ടനങ്ങിയാൽ അവരെ നിഷ്കാസനം ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
MV Jayarajan പറയുന്നത് ഈ എരഞ്ഞോളി സംഭവത്തിൽ CPM-നെ കുറ്റപ്പെടുത്തുന്ന രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന് പറയുന്നു. ഈ മേഖലയിൽ RSSനും COngress ഇനുമാണ് സ്വാധീനമെന്നാണ് പറഞ്ഞത്. എരഞ്ഞോളിയിൽ CPM-ന് സ്വാധീനമില്ല, സ്വാധീന മേഖലയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
Debate with Smruthy Paruthikad.